അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വരാൻ പോകുന്ന പൊതുപരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിന്റെയും മോഡൽ ചോദ്യ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, എല്ലാവർക്കും ഉന്നതമായ വിജയം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒന്ന്, ഇഖ്തരി സഹിയ മിനൽ കൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരമെടുത്ത് പൂരിപ്പിക്കുക. ഇവിടെ ആറ് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കാണാം. ഓരോന്നിനും രണ്ട് മാർക്ക് വീതമാണ്. രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം, യോജിച്ചവ കള്ളിയിൽ നിന്ന് എടുത്ത് പൂരിപ്പിക്കുക. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം. മൂന്ന്, ഉക്തുബുൽ അഹ്കാമ, വിധി എഴുതുക എന്നുള്ളത്. ഓരോന്നിന്റെയും വിധി രേഖപ്പെടുത്തുക, രണ്ട് മാർക്ക് വീതം. നാല്, തർജിം, അർത്ഥം എഴുതുക. ഓരോ ചോദ്യത്തിനും അഞ്ച് മാർക്ക് വീതം ആകുന്നു. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, അജിബ്, ഉത്തരം എഴുതുക. ഓരോ ചോദ്യത്തിനും ഉത്തരത്തിനും നാല് മാർക്ക് വീതം. ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ നാല് മാർക്ക്, മൂന്നിന് രണ്ട് മാർക്ക്, നാലിന് നാല് മാർക്ക്, അഞ്ചിന് ഏഴ് മാർക്ക്, ആറിന് മൂന്ന് മാർക്ക്. ആറാമത്തെ ബയ്യൻ, വ്യക്തമാക്കുക. ഓരോ ചോദ്യത്തിന്റെ ഉത്തരത്തിനും അഞ്ച് മാർക്ക് വീതം. ഏഴാമത് കമ്മില് പൂരിപ്പിക്കുക, മൂന്ന് മാർക്ക് വീതം. എട്ട്, അർത്ഥം എഴുതുക, ഓരോ മാർക്ക് വീതം. അടുത്ത വിഷയം ലിസാനുൽ ഖുർആൻ. ഒന്ന്, മയ്യിസിൽ സഹിയ ബി അലാമത്തിൻ, ശരിയായത് ടിക്ക് മാർക്ക് കൊടുക്കുക. ഓരോന്നിനും രണ്ട് മാർക്ക് വീതം. രണ്ട്, യോജിച്ചവ കള്ളിയിൽ നിന്നെടുത്ത് പൂരിപ്പിക്കുക, മൂന്ന് മാർക്ക് വീതം. മൂന്ന്, റത്തിബുൽ കലിമാത്ത്, കലിമത്തുകൾ ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത് ക്രമത്തിലാക്കി എഴുതുക, ഓരോന്നിനും അഞ്ച് മാർക്ക് വീതം. നാല്, കമ്മിൽ പൂരിപ്പിക്കുക, ബൈത്ത് പൂരിപ്പിച്ച് എഴുതുക, ഓരോന്നിനും അഞ്ച് മാർക്ക്. അഞ്ചാമത്തെ ചോദ്യം, ഇക്തശിഫ് ഷാദ്, ഷാദ് കണ്ടെത്തി അതിന് ടിക്ക് മാർക്ക് കൊടുക്കുക. ആറ് തർജിം അർത്ഥം എഴുതുക. ഏഴ് ഹർക്കത്ത് രേഖപ്പെടുത്തുക. ഇൽബിത്ത് ബിൽ അഷ്കാലി ഹർക്കത്ത് രേഖപ്പെടുത്തുക. എട്ട് അജീബ് ഉത്തരം എഴുതുക. ഒമ്പത് അർത്ഥം എഴുതുക. ഇനി തഫ്സീർ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന യോജിച്ച പദങ്ങൾ എടുത്ത് പൂരിപ്പിക്കാം. രണ്ട് ആയത്തിനോട് യോജിച്ച തഫ്സീറുകൾ കള്ളിയിൽ നിന്നെടുത്ത് പൂരിപ്പിക്കാം. മൂന്ന് തഫ്സീറിനോട് അനുയോജ്യമായ ആയത്ത് എഴുതുക. നാല് അറബിയിൽ നിങ്ങൾ അർത്ഥം എഴുതുക. ഉത്തരം എഴുതുക. അജിബ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചോദ്യങ്ങൾ, ഓരോന്നിനും നാല് മാർക്ക് വീതം. ആറ് ഫസിൽ ബിൽ അറബിയ, അറബിയിൽ വിശദമാക്കാം. ഏഴ് ബയ്യിൻ വ്യക്തമാക്കാം. എട്ട് അർത്ഥം എഴുതുക. ഇനി ദുറൂസ്. ഒന്ന് ശരിയായ ഉത്തരത്തിന് നേരെ ടിക്ക് മാർക്ക് നൽകുക. രണ്ട് ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരമെടുത്ത് പൂരിപ്പിക്കുക. മൂന്ന് അജിബ് ഉത്തരം എഴുതുക. നാല് അർത്ഥം എഴുതുക. അഞ്ച് അർത്ഥം എഴുതുക. ആറ് ബയ്യൻ വ്യക്തമാക്കുക. ഏഴാമത്തത് കമ്മില് പൂരിപ്പിക്കുക. ഇത്രയുമാണ് ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളും ഉള്ളത്. എല്ലാ വിഷയത്തിന്റെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ കാണിച്ചു. നന്നായി പഠിക്കുക. എല്ലാവർക്കും ഉന്നതമായ വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.